അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ജയിലിൽ യൂസുഫ് നബിയുടെ സഹവാസികളായിരുന്ന യുവാക്കൾ കണ്ട സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമായി. അവരുടെ കൂട്ടത്തിൽ രാജാവിന് പാനീയം വിളമ്പിയിരുന്ന ആൾ ജയിൽ മോചിതനായി. രാജകൊട്ടാരത്തിൽ ജോലിക്ക് തിരിച്ചെത്തിയാൽ രാജാവിനോട് തൻ്റെ കാര്യം ഓർമ്മപ്പെടുത്തണമെന്ന് യൂസുഫ് നബി ജയിൽ മോചിതനായ ആളോട് പറഞ്ഞിരുന്നു. പ്രഭുവിൻ്റെ ഭാര്യയും കൂട്ടുകാരികളും തന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചതും കുടുംബത്തിൻ്റെ മാനം കാക്കാൻ പ്രഭു തന്നെ ജയിലിലടച്ചതുമൊന്നും അവിടത്തെ രാജാവിനറിയില്ലല്ലോ. അതുകൊണ്ട് രാജാവിനോട് എന്നെക്കുറിച്ച് പറയണം, ഇങ്ങനെ ഒരു വ്യക്തി അന്യായമായി ജയിലിലടക്കപ്പെട്ടിട്ടുണ്ട് എന്ന് രാജാവിനെ അറിയിക്കണമെന്ന് ജയിൽ മോചിതനായ യുവാവിനോട് യൂസുഫ് നബി പറഞ്ഞിരുന്നു. പക്ഷേ ജയിൽ മോചിതനായ യുവാവ് അക്കാര്യം രാജാവിനോട് പറയാൻ മറന്നുപോയി. അങ്ങനെ പിന്നെയും ഏതാനും വർഷങ്ങൾ കൂടി യൂസുഫ് നബിക്ക് ജയിലിൽ കഴിയേണ്ടി വന്നു. ഇക്കാര്യമാണ് ഇന്ന് പഠിക്കുന്ന 42-ാമത്തെ ആയത്തിൽ പറയുന്നത്. വഖാലല്ലദീ ളന്ന അന്നഹു നാജിം മിൻഹുമ അദ്കുർനി ഇൻദ റബ്ബിക ഫഅൻസാഹു അശ്ശൈത്വാനു ദിക്റ റബ്ബിഹി ഫലബിസ ഫിസ്സിജ്നി ബിദ്അ സിനീൻ. വഖാല, അദ്ദേഹം പറയുകയും ചെയ്തു, യൂസുഫ് നബി പറയുകയും ചെയ്തു, ലില്ലദീ ളന്ന, അദ്ദേഹം കരുതിയ ആളോട്, അന്നഹു നാജിം മിൻഹുമ, അവർ രണ്ടുപേരുടെ കൂട്ടത്തിൽ രക്ഷപ്പെടുന്നവൻ എന്ന്, അവർ രണ്ടുപേരുടെ കൂട്ടത്തിൽ രക്ഷപ്പെടുന്നവനെന്ന് കരുതിയ ആളോട് യൂസുഫ് നബി പറഞ്ഞു. രണ്ടു യുവാക്കളിൽ ഒരാൾ ജയിൽ മോചിതനായി രക്ഷപ്പെടുമെന്നും മറ്റേയാൾ വധശിക്ഷയ്ക്ക് വിധേയനാവുമെന്നുമാണല്ലോ സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനമായി കൊണ്ട് യൂസുഫ് നബി അവരെ അറിയിച്ചിരുന്നത്. ആ രണ്ടു യുവാക്കളിൽ ജയിൽ മോചിതനായി രക്ഷപ്പെടുമെന്ന് യൂസുഫ് നബി കണക്കുകൂട്ടിയ ആൾ രക്ഷപ്പെട്ട് ജയിലിൽ നിന്ന് പോവുമ്പോൾ, ജയിൽ മോചിതനായി പോവുമ്പോൾ അയാളോട് യൂസുഫ് നബി പറഞ്ഞു, ഉദ്കുർനി ഇൻദ റബ്ബിക്, നിന്റെ റബ്ബിൻ്റെ അടുക്കൽ നീ എന്നെക്കുറിച്ച് പറയണം. യൂസുഫ് നബിയുടെ കൂടെ ജയിലിൽ കഴിഞ്ഞ ആ യുവാക്കൾ അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹം അന്യായമായി ജയിലിലടക്കപ്പെട്ടതടക്കമുള്ള എല്ലാ കാര്യങ്ങളും ഇതിനകം തന്നെ അറിഞ്ഞു കഴിഞ്ഞിരിക്കണം. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ മഹത്തായ സ്വഭാവ വിശേഷങ്ങൾ അവർ അനുഭവിച്ചറിയുകയും ചെയ്തു. സ്വപ്നവ്യാഖ്യാനം പറഞ്ഞു തരാൻ ആവശ്യപ്പെട്ടപ്പോൾ ആ യുവാക്കൾ യൂസുഫ് നബി അലൈഹി സ്വലാമയുടെ സ്വഭാവ മഹത്വം എടുത്തു പറഞ്ഞത് കഴിഞ്ഞ ആയത്തിൽ വന്നതാണല്ലോ. ഈ അവസ്ഥയൊക്കെ നേരിട്ട് അനുഭവിച്ച യുവാക്കളിൽപ്പെട്ട ഒരാൾ എന്ന നിലക്ക് യൂസുഫ് നബിയുടെ അന്യായമായ ജയിൽവാസം രാജാവിനെ അയാൾക്ക് കൃത്യമായി അറിയിക്കാൻ എളുപ്പം തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെയാവണം യൂസുഫ് നബി തൻ്റെ കാര്യം രാജാവിനോടൊന്ന് സൂചിപ്പിക്കണമെന്ന് ആ യുവാവിനോട് പറഞ്ഞത്. എന്നാൽ ആ യുവാവ് അത് പാടെ മറന്നുപോയി. ഫ അൻസാഹു ഷെയ്ത്താനു ദിക്റ റബ്ബിഹി, തൻ്റെ യജമാനനോട് അത് പറയാൻ ഷെയ്ത്താൻ അയാളെ മറപ്പിച്ചു, അയാളെ വിസ്മരിപ്പിച്ചു കളഞ്ഞു. അയാളത് രാജാവിനോട് പറയാൻ ഉദ്ദേശിച്ചിരുന്നു, പക്ഷേ ഷെയ്ത്താൻ അയാളെ അത് വിസ്മരിപ്പിച്ചു. എന്നാൽ അത് അള്ളാഹുവിൻ്റെ വിധി തന്നെയായിരുന്നു. കുറച്ചു വർഷങ്ങൾ കൂടി യൂസുഫ് നബി ജയിലിൽ കഴിയാനാണ് അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ടാവുക. ഫലബിസ ഫിസ്സിജിനി, അങ്ങനെ അദ്ദേഹം ജയിലിൽ വസിച്ചു, ജയിലിൽ കഴിഞ്ഞു. ബിൽഅ സിനീൻ, ഏതാനും വർഷങ്ങൾ കൂടി. എത്ര വർഷമാണ് പിന്നീട് അദ്ദേഹം ജയിലിൽ കഴിഞ്ഞതെന്ന് കൃത്യമായി പറയാൻ കഴിയില്ല. ഏതാനും എന്ന അർത്ഥം വരുന്ന ബിൽഅ എന്ന വാക്ക് 10-ൽ താഴെയുള്ള അക്കത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് 2 കൊല്ലമാണ്, 3 കൊല്ലമാണ്, 7 കൊല്ലമാണ്, 9 കൊല്ലമാണ് പിന്നീട് അദ്ദേഹം ജയിലിൽ കഴിഞ്ഞത് എന്ന് വ്യത്യസ്ത വ്യാഖ്യാനങ്ങളുണ്ട്. ഇനി ഈജിപ്തിലെ രാജാവിൻ്റെ സ്വപ്നത്തെക്കുറിച്ചും യൂസുഫ് നബി അത് വ്യാഖ്യാനിച്ചതിനെക്കുറിച്ചുമാണ് ഏതാനും ആയത്തുകളിൽ പറയുന്നത്. ഇൻഷാ അള്ളാഹ് നാളെ മുതൽ അത് പഠിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.